കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മാധ്യമത്തിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം നിരന്തരമായി ചിന്തിച്ചു വരുന്ന ലേഖന ഭാഗത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ ഒരുമിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ലേഖന ഭാഗത്തിൻ്റെ ധ്യാനത്തിനു വേണ്ടി എബ്രായർക്കെഴുതിയ ലേഖനം ഏഴ് എട്ട് അധ്യായങ്ങളിൽ നിന്ന് ചില ഭാഗങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. അതിലേക്കായി എബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ശാലോം രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമായ ഈ മൽക്കീസേദെക്ക് രാജാക്കന്മാരെ ജയിച്ചു മടങ്ങി വരുന്ന അബ്രഹാമിനെ എതിരേറ്റ് അനുഗ്രഹിച്ചു. അബ്രഹാം അവന് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തു. അവൻ്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലേം രാജാവെന്ന് വെച്ചാൽ സമാധാനത്തിൻ്റെ രാജാവെന്നും അർത്ഥം. അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവുമില്ല. അവന് ദൈവപുത്രന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കും. ഈ വചനത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സ്തോത്രം ചെയ്യും. അങ്ങയുടെ വിലയേറിയ കൃപകൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഹാലേലൂയ. ഹുഡരമന ഹസ്തരാജകസ്യ. ഹാലേലൂയ. ഹുഡാരാബ ഹസ്തരാജകസ്. അങ്ങയുടെ വലിയ കരുണയ്ക്കായി സ്തോത്രം. ഈ വചനത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞാൻ നിന്റെ നാവോട് കൂടെയിരിക്കും, നീ ഉപദേശിക്കേണ്ടുന്ന വചനങ്ങളെ നിന്റെ നാവിൽ തരും എന്ന വചനപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, എന്നാൽ എൻ്റെ പ്രസംഗം എന്നെക്കൊണ്ട് പൂർത്തീകരിപ്പാൻ കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന വചനപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഹൃദയങ്ങളെ തുറക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. നമ്മുടെ വായിച്ച എബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം, ചരിത്രപുരുഷനായ മൽക്കീസേദെക്ക് ക്രിസ്തുവിന് തുല്യനാണ് എന്ന് പൗലോസ് എഴുതി ഉറപ്പിക്കുകയാണ്. ക്രിസ്തുവിന് തുല്യനായ മൽക്കീസേദെക്ക് എന്ന പുരോഹിതൻ. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ മൽക്കീസേദെക്കിനെ കാണാ കാണുന്നത് രാജാവും പുരോഹിതനുമാണ്. അഹരോഹ്യ പൗരോഹിത്യത്തിനകത്ത് പൗരോഹിത്യത്തിൽ രാജ്യത്വമില്ലാതിരിക്കുമ്പോൾ പുതിയ നിയമത്തിൽ രാജാവും പുരോഹിതനുമായി എബ്രായ ലേഖനകാരൻ അവതരിപ്പിക്കുന്ന മൽക്കീസേദെക്ക് എന്ന പുരോഹിതയാണ്. മൽക്കീസേദെക്ക് ചെയ്ത രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ എതിരേറ്റു വന്നു. രണ്ട്, അനുഗമിച്ചു, ഒരു പുരോഹിതനായി അനുഗമിച്ചു.
അപ്പൊ ഇവിടെ അബ്രഹാം ഈ മൽക്കിസേദേക്കിന് പത്തിലൊന്ന് കൊടുക്കുമ്പോൾ തന്നെ അംഗീകരിക്കുന്നത് ഇത് മുഴുവനും ദൈവത്തിൻ്റെതാണ്. അപ്പോൾ തന്നെ മൽക്കിസേദേക്കിന്റെ പൗരോഹിത്യത്തെ ദൈവത്തുൽ ദൈവത്താലുള്ളതെന്ന് ഈ എബ്രായിലെ സോറി അബ്രഹാം അംഗീകരിക്കുകയാണ്. ഇപ്പൊ ലേവി പൗരോഹിത്യത്തിന്റെ യോഗ്യത കിടക്കുന്ന വംശാവലിക്കകത്താണ്. വംശാവലികളെ ആശ്രയിച്ചാണ് ലേവി പൗരോഹിത്യം വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ പൗരോഹിത്യം, ഈ പറയുന്ന പൗരോഹിത്യം വംശാവലി പ്രകാരമല്ല. മൽക്കിസേദക്കിന്റെ പൗരോഹിത്യം മുൻഗാമികളിൽ നിന്ന് തുടർച്ചയായി വന്നതല്ല, പിന്തുടർച്ചയായി ലഭിച്ച പൗരോഹിത്യമല്ല. അത് മുൻഗാമികളിൽ നിന്ന് പിൻഗാമികളിലേക്ക് കൈമാറ്റപ്പെട്ടതല്ല. അപ്പൊ അതിനെയൊക്കെയാണ് പൗലോസ് ഉറപ്പിക്കുന്നത്. അപ്പൊ ഈ പൗരോഹിത്യം അഹരോന്യ പൗരോഹിത്യത്തെക്കാൾ ശ്രേഷ്ഠമായ പൗരോഹിത്യമാണ്. അഹരോന്യ പൗരോഹിത്യത്തെക്കാൾ ഉന്നതമായിരിക്കുന്ന ശ്രേഷ്ഠമായ പൗരോഹിത്യം. അപ്പൊ ആ പൗരോഹിത്യത്തെക്കുറിച്ച് പൗലോസ് പറയും, ഗോത്രപിതാവായ അബ്രഹാം കൂടെ, അങ്ങനെ ഒരു പദം തന്നെയുണ്ട്, ഗോത്രപിതാവായ അബ്രഹാം കൂടെ മൽക്കീസേദെക്കിന് പത്തിലൊന്ന് കൊടുത്തു. അപ്പൊ ദൈവത്തിൽ നിന്ന് വാഗ്ദത്തം പ്രാപിച്ച അബ്രഹാമിനെ മൽക്കീസേദെക്ക് അനുഗമിച്ചു. അപ്പം എന്നിട്ട് ഈ ഭാഗത്തെ പൗലോസ് പറ സോറി പൗലോസ് പറഞ്ഞു വരുമ്പോൾ തന്നെ ലേവിയെയും അനുഗമിച്ചു എന്ന് അനുഗ്ര അനുഗ്രഹിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. അപ്പം ലേവി അനുഗ്രഹിച്ചെങ്കിൽ അബ്രഹാമിന്റെ കടിപ്രദേശത്ത് നിന്നാണ് ലേവിയും വരുന്നതെന്ന് പൗലോസ് കൊണ്ട് സമർത്ഥിക്കുകയാണ്. അബ്രഹാം ദശാംശം വാങ്ങുമ്പോൾ ലേവ്യ പൗരോഹിത്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യമെന്ന് പൗലോസ് പറയുന്നു. അപ്പൊ ഈ മൽക്കീസേദെക്കിന്റെ മരണത്തെക്കുറിച്ച് പൗലോസ് പറയാ പറയുന്നില്ല. മരണമില്ലാത്ത ക്രിസ്തുവിന് നിഴലാണ് മൽക്കീസേദെക്ക്. അപ്പം ഈ മരണ പുരോഹിതനെ മരണം തൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നില്ല. മരണം കൊണ്ട് തൻ്റെ പൗരോഹിത്യം അവസാനിക്കുന്നില്ല. നിത്യ പൗരോഹിത്യമായി നിലനിൽക്കുന്നതാണ്. ഈ ഏഴാമത്തെ അധ്യായത്തിനകത്ത് പൗലോസ് പറയുകയാണ്, നിത്യ പൗരോഹിത്യം, മരണത്തിന് പോലും മാറ്റാൻ കഴിയാത്ത പൗരോഹിത്യം, ശ്രേഷ്ഠ പൗരോഹിത്യമുള്ള ക്രിസ്തുവിനെ അവതരിപ്പിക്കുക. അപ്പൊ ഈ മൽക്കീസേദെക്ക് ക്രിസ്തുവിന് നിഴലാണ്. അഹരോഹി അഹരോന്റെ പൗരോഹിത്യം മാറ്റി മറ്റൊന്ന് പ്രതിഷ്ഠിച്ച് തന്നെ പൗലോസ് പറയുന്നു, ആദ്യത്തേതിൻ്റെ അപര്യാപ്തത കൊണ്ടാണ്, ആദ്യത്തേതിൻ്റെ ബലഹീനത കൊണ്ടാണ് രണ്ടാമത് പൗരോഹിത്യം ആവശ്യമായി വന്നിരിക്കുന്നത്. ഈ ആദ്യത്തിനെന്തോ ഒരു കുറവുണ്ട്, ആദ്യത്തിനെന്തോ ഒരു ബലഹീനതയുണ്ട്, അതിനെന്തോ ഒരു ഒരു കുറവ്, അല്പമായ കുറവുകളുണ്ട്, അപര്യാപ്തതയുണ്ട്. അതുകൊണ്ടാണ് പുതിയൊരു മൽ ഒരു ഒരു അപര്യാപ്തത ഉള്ളത് കൊണ്ടാണ് ആ പൗരോഹിത്യത്തെ മാറ്റി പുതിയൊരു പൗരോഹിത്യം പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ ഇനി പുതിയ പൗരോഹിത്യത്തിന്റെ കീഴിൽ ക്രിസ്തു മഹാപുരോഹിതനും വിശ്വാസികൾ പുരോഹിത വർഗവുമാണെന്ന് പൗലോസ് പറയുകയാണ്.
സ്വയം നമുക്ക് ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലാൻ കഴിയുന്ന ഈ മഹാപുരോഹിതന്റെ അടുക്കൽ പുരോഹിതൻ മാർഗമായി നമുക്ക് അടുത്തു ചെല്ലാൻ കഴിയുന്ന മേഖലയെ പൗലോസ് പരിചയപ്പെടുത്തുന്നു. നീ എന്നേക്കും പുരോഹിതനെന്ന് കർത്താവ് സത്യം ചെയ്തത് ഇതിലെ വളരെ ശ്രേഷ്ഠമായ ഒരു പദമാണ്. അപ്പൊ ഈ മഹാപുരോഹിതൻ നമ്മെ പൂർണ്ണമായി രക്ഷിക്കാൻ കഴിയുന്നവനാണ് പൗലോസ് പറയുന്നു. പൂർണ്ണമായി രക്ഷിപ്പാൻ കഴിവുള്ളവനാണ് ഈ പുരോഹിതൻ. അപ്പൊ ഈ നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണം വരെ നമ്മെ കൊണ്ട് നിത്യതയിലെത്തിക്കാൻ കഴിവുള്ളവനാണ് ഈ പുരോഹിതൻ. അങ്ങനെയുള്ളൊരു കഴിവുള്ളവനാണ് ഈ പുരോഹിതൻ. ഈ മറ്റൊരു ശ്രേഷ്ഠത, ഈ പുരോഹിതന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പൗലോസ് പറയാം, പവിത്ര, നിർദോഷൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തെക്കാൾ ഉന്നതനായി തീർന്ന ക്രിസ്തു. ഈ മഹാപുരോഹിതൻ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. മറ്റുള്ളവരുടെ പാപത്തിനു വേണ്ടി തന്നെ തന്നെ യാഗമായി അർപ്പിച്ച് പുരോഹിത ശുശ്രൂഷ ഏറ്റെടുത്ത സ്നേഹിതനായ, അപ്പൊ അങ്ങനെയുള്ളൊരു മഹാപുരോഹിതൻ. പുരോഹിതന്മാർ ബലഹീനരാണ് എന്ന് പറഞ്ഞാൽ അവർക്കും പാകപ്പിഴകൾ സംഭവിക്കാം. അപ്പൊ ഈ നമുക്ക് ലഭിച്ച ഈ മഹാപുരോഹിതൻ തികഞ്ഞവനായ പുരോഹിതനാണ്. കുറവുകളില്ല, തികഞ്ഞവൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്ന പുരോഹിതൻ. ആ ബലഹീന, അതുകൊണ്ട് ആ പുരോഹിതൻ, ആ ശ്രേഷ്ഠത നിൽക്കുന്ന പുരോഹിതൻ, പൗലോസ് പറയുന്ന പദം വളരെ ശ്രദ്ധിക്കണം, അത്രയും ശ്രേഷ്ഠതയിൽ നിൽക്കുന്ന പുരോഹിതൻ, ബലഹീനതകൾ സഭ സഹതാപം കാണിക്കാൻ കഴിയുന്ന ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. ഇനി അധ്യായം ഈ ഇതിന്റെ അധ്യായം എട്ടിനകത്തേക്ക്, എട്ടാമത്തെ അധ്യായത്തിനകത്തേക്ക് കയറുമ്പോൾ പൗലോസ് പറയുകയാണ്, പൗരോഹിത്യവും പുതിയ നിയമത്തിന്റെ വാഗ്ദത്തങ്ങളെയും കുറിച്ച് സംസാരിക്കും. ഇവിടെ പൗലോസ് സൂചിപ്പിക്കുന്ന ഈ ഭൂമിയിൽ പൗലോസ് പറയുന്നത് നമ്മൾ പരദേശികളാണ്, ഈ ഭൂമിയിൽ നമ്മൾ പരദേശികളാണ്. എന്നാൽ നമ്മുടെ പ്രധാന ആരാധന സ്ഥലം സ്വർഗമാണ്. ആ സ്വർഗത്തിൽ നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതൻ അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി മരിച്ച ശ്രേഷ്ഠ മഹാപുരോഹിതൻ, സ്വർഗത്തിലിരിക്കുന്ന തന്നെ തന്നെ യാഗമായി അർപ്പിച്ചിട്ട് സ്വർഗത്തിലിരിക്കുന്ന ശ്രേഷ്ഠ മഹാപുരോഹിതൻ. മറ്റുള്ള പുരോ മഹാപുരോഹിതന്മാർ, പഴയ നിയമത്തിലെ പുരോഹിതന്മാർ മറ്റെന്ത് മറ്റാടുകളെയോ മറ്റു എന്തെങ്കിലെയോ ഒക്കെ യാഗം കഴിക്കുമ്പോൾ ഈ പുരോഹിതൻ തന്നെ തന്നെ യാഗം കഴിച്ചിട്ട് സ്വർഗത്തിലിരിക്കുകയാണ്. പഴയ നിയമത്തിലെ സമാഗമന കൂടാരങ്ങളെക്കുറിച്ചും ഉപകരണങ്ങളെക്കുറിച്ചൊക്കെ പൗലോസ് പറയാ. പുതിയ നിയമത്തിലെ ആ മേഘ അതെല്ലാം പുതിയ നിയമത്തിലെ ആത്മീയ സത്യങ്ങളായിരുന്നു, ആത്മീയ സത്യങ്ങളുടെ നിഴലായിരുന്നു എന്ന് പൗലോസ് പറയുകയാണ്. വലിയ ഏതോ ആത്മീയ സത്യങ്ങളെ കാര്യം. അതുകൊണ്ടാണ് ഈ കർത്താവ് മോശയോട് പറയുന്നത്, കൃത്യമായ മാതൃക കാണിച്ചു കൊടുത്തുകൊണ്ട് പറയും, ഈ മാതൃക പ്രകാരം നീ പണിയണം. കാരണം ഇത് വരാൻ പോകുന്ന പുതിയ നിയമത്തിലെ ചില ഭാഗങ്ങളുടെ നിഴലാണ്, ചില ആത്മീയ സത്യങ്ങളുടെ നിഴലാണ്. അതുകൊണ്ട് ഇത് പറഞ്ഞതുപോലെ നീ ചെയ്യണം, മാറ്റം വരുത്തരുത്.
അപ്പൊ ഈ മോശയ്ക്ക് കൈമാറിയ ന്യായപ്രമാണത്തിന്റെ നിയമങ്ങൾക്ക് പൗലോസ് പറയുകയാണ്, നമ്മുടെ പാപങ്ങളെ നീക്കുവാനോ നമ്മുടെ മനസ്സാക്ഷിയെ കുറ്റമില്ലാത്ത രീതിയിൽ നിന്ന് വിടുവിക്കുന്നതിനോ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഒരു പുതിയ ഉടമ്പടി നിയമം സ്ഥാപിക്കേണ്ടി വന്നത്. അത് കൃപയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു പുതിയ നിയമം നമുക്ക് സ്ഥാപിക്കേണ്ടി വന്നു. അപ്പോൾ പുതിയ നിയമത്തിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ പൗലോസ് ഈ എട്ടാം അധ്യായത്തിനകത്ത് പറയുന്നു. ജാതി വ്യത്യാസമില്ലാതെ, വർണ്ണവ്യത്യാസമില്ലാതെ, ജാതിയുടെ മതത്തിൻ്റെ യാതൊന്നിൻ്റെ വ്യത്യാസം കൂടെ എല്ലാവർക്കും വ്യക്തമ വ്യക്തിപരമായി അനുഭവിക്കാൻ കഴിയുന്ന പുതിയൊരനുഭവം നമ്മുടെ ഹൃദയത്തിൽ തന്നെ പൗലോസ് പറയുക, ആ ന്യായപ്രമാണത്തെ എഴുതിയിരിക്കുകയാണ്. ഹൃദയത്തിൽ ദൈവവചനത്താലുള്ള വീണ്ടും ജനനം നടക്കുന്നു. ആ വീണ്ടും ജനനാനുഭവം നമ്മുടെ ഹൃദയത്തിനകത്ത് നടക്കുകയാണ്. അപ്പൊ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പുതിയൊരു അനുഭവം, അങ്ങനെ വചനത്തെ അനുസരിക്കാനുള്ള കഴിവും താല്പര്യവും നമ്മുടെ മേൽ പകരുന്ന പുതിയൊരു അനുഭവത്തെ പൗലോസ് പരിചയപ്പെടുത്തുകയാണ്. ആ ആത്മാവ് നമ്മൾ വസിച്ചുകൊണ്ട് നമ്മെ പഠിപ്പിക്കുന്ന, നമ്മെ ഉപദേശിക്കുന്ന ഒരു ആത്മീയ അനുഭവത്തെ പൗലോസ് പറയുകയാണ്. അപ്പൊ ഇവിടെ പുതിയ നിയമവ്യവസ്ഥയിൽ നമ്മെ ഉപ നമ്മെ ഉപദേശിക്കാൻ നമ്മിൽ തന്നെ ഇരിക്കുന്ന ക്രിസ്തുവിൻ്റെ ആത്മാവ്, ആ ആത്മാവ് നമ്മെ സത്യത്തിൽ നടത്തുന്ന ആത്മാവാണ്. അതിനെക്കുറിച്ചൊരു പുതിയ ഉടമ്പടിയെ പൗലോസ് പരിചയപ്പെടുത്തുന്നു. വീണ്ടും ജനനത്തിന്റെ പുതിയൊരു അനുഭവം, പഴയ നിയമ അനുഭവങ്ങളെ മാറ്റി പുതിയൊരു അനുഭവത്തെ പൗലോസ് പറയുകയാണ്. അപ്പൊ ഈ പുതിയ നിയമത്തിൽ ജീവിക്കാൻ കഴിയുന്ന നാം, പൗലോസ് പറയാ, ഭാഗ്യവാന്മാരാണ്. പുതിയ നിയമവ്യവസ്ഥകൾക്കകത്ത് ജീവിക്കാൻ പഴയത് പഴയതായ പഴയതിൻ്റെതായ എല്ലാ ന്യൂനതകളെയും പരിഹരിച്ച്, ആ ന്യൂനതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ന്യൂനതകളെ പരിഹരിച്ച് ഒരു പുതിയ നിയമം ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചതാണ്. വൈ ഈ പുതിയ നിയമ ഉടമ്പടിക്കകത്ത് ജീവിക്കാൻ കഴിഞ്ഞത് നമുക്ക് ഭാഗ്യമാണ്. അപ്പൊ ഈ പുതിയ നിയമത്തെ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യത്തെക്കുറിച്ച് പൗലോസ് പറയാണ്, ആ ഭാഗ്യമാരമായ അവസ്ഥയാണ് പാപം മോചിച്ചു കിട്ടിയെന്നുള്ളതാണ്. നമ്മൾ ചെയ്ത പാപത്തെ മോചിച്ചു കിട്ടിയതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പൊ ആ പാപം ക്ഷമിച്ചു ലഭിച്ചു എന്നത് പഴയ നിയമത്തിൽ പൂർണ്ണമായ പാപം ക്ഷമിച്ച് ലഭി ക്ഷമിച്ചു കിട്ടുന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരുവൻ യാഗം കഴിച്ചിട്ട് വീണ്ടും പോകുന്നു, അവന് വീണ്ടും തോന്നുകയാ, അവന് മനസ്സിനകത്തൊരു തൃപ്തി ഉണ്ടാകുന്നില്ല, മനസ്സാക്ഷി ശുദ്ധീകരിക്കപ്പെടുന്നില്ല, മനസ്സാക്ഷിക്ക് തൃപ്തി വരുന്നു. എന്നാൽ പുതിയ നിയമ ഉടമ്പടിയുടെ കീഴിൽ പൗലോസ് പറയുകയാണ്, പൂർണ്ണമായും മനസ്സാക്ഷിക്കകത്ത് ആ തൃപ്തി അനുഭവിക്കാൻ കഴിയുന്നു, എൻ്റെ പാപം മോചിച്ചു കിട്ടി എന്ന്. അപ്പൊ അതുകൊണ്ടാണ്, ആ നീതീകരണം നടന്നതുകൊണ്ടാണ് നമുക്ക് പലർക്കും നമ്മൾ ചെയ്ത പഴയ ആത്മീയ ജീവിതത്തിന്റെ പഴയ അനുഭവങ്ങളിലെ നമ്മുടെ ജീവിതത്തിൽ വന്ന പാകപ്പിഴകളെ തന്നെ പൊതുസ്ഥലത്തിൽ നിന്ന്, പൊതു ഇടങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ സഭയ്ക്കകത്തു നിന്ന് തന്നെ തിരുത്തി സംസാരി തിരുത്തി പറയാൻ, അങ്ങനെയല്ല ഇതിങ്ങനെയാകണമെന്ന് പറയാൻ നമ്മളെ പ്രാഗൽഭ്യപ്പെടുത്തുന്നത് ആ മനസ്സാക്ഷി ശുദ്ധീകരിക്കപ്പെട്ടതുകൊണ്ടാണ്. ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പം പൊതു വഴിയിലൊക്കെ നിന്ന് മുമ്പ് മദ്യപിച്ചോ മറ്റു മേഖലയിൽ നടന്ന ആളുകൾ ആ ഇതിനെ ശാസിച്ചുകൊണ്ട് സംസാരിക്കുന്ന കണ്ടുണ്ട് പൊതുയിടങ്ങളിൽ. നമുക്കറിയാവുന്ന ആളുകളാണ്. പൊതുയിടങ്ങളിൽ ചിലപ്പോൾ ജയിലിൽ നിന്നൊക്കെ മോചിതനായ ആളുകളായിരിക്കാം. അതങ്ങനെ പറയാൻ അവരെ പ്രാപ്ത പ്രാപ്തിപ്പെടുത്തുന്ന അവരുടെ ഉള്ളിൽ നടന്ന മനസ്സാക്ഷിയുടെ ശുദ്ധീകരണമാണ്, അവരുടെ ഉള്ളിൽ നടന്ന പാപത്തിന്റെ മോചനമാണ്. അപ്പോൾ ആ മനസ്സാക്ഷിയിൽ പഴയ നിയമത്തിൽ അത് അനുഭവിക്കാൻ കഴിയാതിരിക്കുമ്പോൾ, യാഗം നടത്തിയ വ്യക്തിക്ക് വീണ്ടും വീണ്ടും യാഗം കഴിക്കേണ്ടി വരുമ്പോൾ, പൂർണ്ണമായി അങ്ങനൊരു പദം തന്നെ പൗലോസ് പറയുന്നത്, സൽഗുണപൂർത്തി വരുത്താൻ കഴിയാതിരിക്കുമ്പോൾ കൂടെ കൂടെ യാഗം കഴിച്ചിട്ടും ആണ്ടുതോറും നടത്തി വരുന്ന അതേ യാഗങ്ങളാൽ സൽഗുണപൂർത്തി വരുത്താൻ കഴിയാതിരുന്നിട്ടപ്പോൾ, എന്നാൽ ക്രിസ്തുവിലെ വിശ്വാസത്തിലൂടെ പുതിയ നിയമത്തിലൂടെ പാപക്ഷമ ലഭിക്കുന്നു. പുതിയൊരു വഴി തുറന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സാക്ഷി ശുദ്ധീകരിക്കപ്പെട്ട് ആരാധിക്കാൻ നമ്മുടെ മനസ്സാക്ഷികളെ ശുദ്ധീകരിച്ച് പുതിയൊരു ആത്മതലത്തിലേക്ക് നമ്മൾ നടത്തുന്ന, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം, ആ പുതിയ നിയമത്തിന്റെ ഭാഗ്യം. അങ്ങനെ ഒരു വഴി നമുക്ക് തുറന്നിട്ടത് ആ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. പാപികളോട് വേർപെട്ടൻ, പവിത്രവൻ, പവിത്രൻ സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്ന ക്രിസ്തു. അപ്പൊ അങ്ങനെ ഒരു വലിയ വഴി തുറന്നിട്ട് ശ്രേഷ്ഠ മഹാപുരോഹിതനെ അനുഗമിക്കാൻ പൗലോസ് നമുക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ലേഖന ഭാഗത്തെ ഈ ഏഴാമത്തെ അധ്യായത്തിൽ എട്ടും അധ്യായങ്ങളെ ചേർത്ത് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അങ്ങയുടെ വിലയേറിയ കൃപകൾക്കായി സ്തോത്രം. ഞങ്ങൾക്കൊരു വലിയ ശ്രേഷ്ഠ മഹാപുരോഹിതനുള്ളതിനായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പവിത്രനായ, നിർദോഷനായ, പാപികളോട് വേർപെട്ടവനായ, ഹാലേലൂയ, പഴയ നിയമത്തിൽ ഉള്ള ആത്മീയ അനുഭവങ്ങളേക്കാൾ പുത്തനായ ചില പുതുവഴികൾ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങൾക്ക് വേണ്ടി തുറന്നല്ലോ. ഞങ്ങളുടെ പാപങ്ങളെ ശുദ്ധീകരിക്കുന്ന, പാപമില്ലാത്ത ഒരവസ്ഥയിൽ ജീവിക്കാൻ കഴിയുന്ന, മനസ്സാക്ഷികളെ ശുദ്ധീകരിക്കുന്ന ആ പുതിയ അനുഭവം ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. ആ ആത്മീയ ദൈവിക കൃപയ്ക്കകത്ത് യാത്ര ചെയ്യാൻ ഞങ്ങളെ ശീലിപ്പിക്കണമേ. ദൈവകൃപ കൊണ്ട് നിറയ്ക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഇത്രത്തോളം ശ്രദ്ധിച്ചതിന് നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.